Hi friends, welcome to Gumrides.
Yes, welcome to Gumrides.
നമ്മൾ വീണ്ടും കച്ചവടത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനിത് ഇങ്ങനെ പിടിച്ചേക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇന്ന് ഞങ്ങൾക്ക് ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുത്ത കാരണം മീനെ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചു കയറ്റാനുള്ളൊരു ഹുക്ക്
അതിസാഹസികമായി ഡൈനീഷിന്റെ കൈപ്പിടിയിൽ. ഇതിന് പൊങ്ങാവുന്ന മീനേ ഉള്ളൂ ഇവിടെ.
ഓർഡർ ചെയ്ത് വരുത്താൻ താമസം എടുക്കും, അത്രേ ഉള്ളൂ.
അത് 20 ആണേലും 30 ആണേലും.
<laughs> അപ്പോൾ നമുക്ക് പണി തുടങ്ങാം.
ഏത്
ആയുധങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സംഭവം സ്ഥലത്തെത്തിയിട്ടുണ്ട്.
സുലാൻ,
അതാണ്. അപ്പോൾ എന്നൊക്കെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. കരയിലോട്ട് കയറി വന്നേക്കുന്ന കുഞ്ഞന്മാരെ നോക്കിയേ, കുഞ്ഞുമീനുകൾ. യുവമാരെ അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ വലിയവന്മാർ പുറകെ വരുന്നത്. ആ സമയത്താണ് വെട്ടും പഴിച്ച് നമ്മുടെ ഈ പറയുന്ന ഈ ലൂറയിലൊക്കെ കയറി ഇവന്മാരെ അടിക്കുന്നത്. ഇതിനെ പിടിച്ചോണ്ട് പോയാലും മതി, ഞാൻ സാധനമുണ്ട്. ഇത് എത്ര കിലോ ഉണ്ടായിരിക്കുന്നു പോലും പറയാൻ പറ്റൂല. ഇന്നത്തെ അധ്യായം ജോലി തന്നെ കുറിച്ചിരിക്കുകയാണ്. പൊക്കി വലിച്ച് കേറ്റല്ലേ, അതിന്റെ ആ പെടപ്പൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്. എവിടെയാ ഇത് അടിച്ചേക്കുന്നു? ആ ഓക്കെ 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 ഓക്കെ, അടിച്ചു. BARRACUDA barracuda. വലുതല്ല കേട്ടോ, ചെറുതാ. പക്ഷേ നമുക്കത് വലുതാണ് ഇല്ലടാ.
നമ്മക്കിതൊക്കെ വലുതാണ്.
ബറാക്കുടയെ തുടക്കം കുറിച്ചുകൊണ്ട് കോപ്പ നമ്പർ 1. ഒരു ഇടങ്ങോട്ട് ചവിട്ടി പിടിച്ച് മൃഗീയമായിട്ടോ. എന്റെ പൊന്നെ ജോല, ഈ പാവമൊക്കെ എവിടെ ചെന്ന് തീർക്കൂടെ? പുറത്ത് തന്നെ തീരുവോ?
വറുത്ത് തിന്നുമ്പോ തീരും.
ആയിക്കോട്ടെ. അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്, വലിച്ചു കയറ്റും മോനെ. ചെറുതാന്നാ പറയുന്നത്, നോക്കട്ടെ. അത് തന്നെ barracuda തന്നെ. യെസ്, ചിന്നത് ചിന്നത്. നിങ്ങളുടെയൊക്കെ ചേട്ടന്മാരെവിടെയാ മക്കളെ?
അവരെ ഞങ്ങൾക്ക് കാണണ്ടേ.
ഞങ്ങൾക്ക് അവരെയാ കാണണ്ടേ. ലീഡർലൈൻ വായി കയറിയായിരുന്നോ? കടിച്ചു പൊട്ടിക്കും ചിലപ്പോ. വായിൻ്റെ അകത്ത് പോയി കൊളുത്തും. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ അത് ഊരി എടുക്കണം, അതിലും വലിയ പണിയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് വീണ്ടും നമ്മുടെ മുത്ത് ഗപ്പടിച്ചിരിക്കുകയാണ്. വലിച്ചു കയറ്റ് വലിച്ചു കയറ്റ്. അയ്യോ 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 അയ്യോ. സെയിം ആണോടാ? barracuda തന്നെയാണോ? അവൻ ഒന്ന് അങ്ങോട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ആ കൂട്ടത്തോടെ ഉള്ള മുഴുവൻ പോരും. ആ ആ എക്സ്പ്രഷൻ നോക്കട്ടെ, എക്സ്പ്രഷൻ നോക്കട്ടെ. ആ ആ ആ വലിച്ചോണ്ട് പോകുന്നുണ്ടോ? വലിച്ചോണ്ട് പോകുന്നുണ്ടോ? നീ വലിച്ചോണ്ട് പോകുന്ന വേണേ കണ്ടോ, അവൻ അങ്ങോട്ട് വലിക്കുന്നുണ്ട്. പോരട്ടെ പോരട്ടെ. എവിടെ വന്നു? barracuda തന്നെ, barracuda തന്നെ. പോരട്ടെ പോരട്ടെ. ഇപ്പൊ കിട്ടിയതില് മുഴുത്തതല്ലടാ. അതെ, നിക്ക് നിക്ക്. പെടാ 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 പെടാ, പെടയ്ക്ക് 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 പെടച്ചുകൊണ്ടേയിരിക്കും.
ഇതാണ് മോനെ ബറാക്കുഡ.
എത്രയെണ്ണം ആയതും കൂടെ പറ.
മൂന്നാമത്തെ അടിച്ചു കയറ്റിയിരിക്കുകയാണ്.
എന്തോ പുള്ളി ഏതാണ്ട് സംഭവമൊക്കെ സെറ്റ് ചെയ്തോണ്ട് ഈ ലൂറിൽ എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടാ.
ബറാക്കുഡ. ഇതാണ് മോനെ ബറാക്കുഡ, രക്തം ചിന്തുന്ന ബറാക്കുഡ.
ഓ, രക്തം ചിന്തിയിട്ട് എങ്ങനെയുണ്ട്? ഇത് അവനെ നമുക്ക് കിട്ടിയാൻ സഹായിച്ച അടിപൊളി ലൂറ്. ഏത് ലൂറാണ്, എന്തൊരു ലൂറാണ് ആർക്കറിയാം. ഈടങ്ങോട്ട് അടുത്തത് നമ്മുടെ അടുത്ത് നിന്ന് രാശാൻ അടിച്ചിരിക്കുന്ന സാധനം പുള്ളിയുടെ ചൂണ്ട വളയുന്ന വളച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നോക്കിയാൽ മതി. കോല് വളയുന്ന വളച്ചിൽ നോക്കും കണ്ടോ? അത് മിക്കവാറും തെരണ്ടിയാണ്, തെരണ്ടി ആവാനാണ് സാധ്യത. അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, പുള്ളിക്കാരൻ്റെ ആ പിടുത്തം കണ്ടിട്ട് അതെന്തോ വലിയ കേസ് കേട്ടോ. നോക്കട്ടെ, അങ്ങോട്ട് ഓടിച്ചല്ല, പാറയൊന്നും നോക്കുന്നില്ല, ചെന്നിട്ട് ബാക്കിത്തെ കാര്യം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവം തെരണ്ടിയാ കേട്ടോ. ഒരു 5 കിലോ ആ റേഞ്ചിൽ വരുന്ന ഒരു സംഭവമാണ്. അത് മാത്രമല്ല അത് ഫൗൾ ഹൂക്കാണ് തന്നെ. എന്തേലും ആട്ടെ. അപ്പോൾ അത് ആ പിടുത്തം കണ്ടപ്പോൾ ഓർത്ത് കൊമ്പനാണെന്ന്. പക്ഷേ എങ്കിൽ ഇവന്മാർ പിടിച്ചാൽ ഇതേ അവസ്ഥയൊക്കെ തന്നെ, നല്ല പോലെ വളച്ചു കൊണ്ടുപോകും. പൊരിച്ചോണ്ടിരിക്കുക. ദേ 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 വരുന്നു. കിങ്ങാണോടാ? അല്ല, സെയിം സാധനം, സെയിം സാധനം. നമ്മുടെ ബറാക്കൂട തന്നെ. ശീലാവ്, ശീലാവ്. അതിന്റെ പേര് മാറ്റാൻ പോട്ടോ, ശീലാവ് മോൻ. എൻ്റെ ലൂറെ കിട്ടിയ സാധനത്തിനെ മത്തിക്കുഞ്ഞ്. എനിക്കടിച്ച സാധനമാണ് മത്തിക്കുഞ്ഞ്. ഇത് കണ്ടോ, മത്തിയുടെ കുഞ്ഞ്. അവനെയും കൂട്ടി അടുത്ത് എറിയാൻ പോവാ. അല്ല പിന്നെ ആളെയാണോടാ? അല്ല, സെയിം ബറാക്കുഡ, പക്ഷേ വലുതല്ല. No problem. അടിപൊളി അടിപൊളി. അങ്ങനെ അഞ്ചാമത്തെ ബറാക്കുഡ അടിച്ച് ആ പിടിപ്പിച്ചു. ഊരിയെടു മോനെ. ആ ലൂറുണ്ടല്ലോ നമ്മൾ ചില്ലിട്ട് ഒരു ഫ്രെയിം ചെയ്ത് വെക്കണം കേട്ടാ. ഊരിയെട് ഊരിയെട്. അങ്ങനെ ഇന്നത്തെ കഥയിലെ നായകൻ ടാൻ ടാൻ. താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അന്ന് തുറന്ന് കാണിച്ചേ. ഹാ, ചുമ്മാ പിടിച്ചു കൂട്ടിയിട്ടൊരു കാര്യമുണ്ട്. 1 2 3 അങ്ങോട്ട് എണ്ണി കാണിച്ചേ അങ്ങോട്ട്. 1 2 3 4 5. അപ്പൊ കൂട്ടുകാരെ ചേട്ടാ, ഇന്ന് കിട്ടിയ 5 വില്ലന്മാരാണ് ഈ കിടക്കുന്നത്. എല്ലാം ബറാക്കൂട, നമ്മുടെ ശീലാവ് വേണ്ടേ ആശാനൊപ്പം.
കടൽക്കരയിൽ നിന്നും ക്യാമറമാൻ ഡൈനിഷ്
അതെ, അങ്ങനെ പറ. ആ അടിപൊളി. അടുത്ത ദിവസം വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി വരുന്നതായിരിക്കും.
തിരിച്ചു വരുന്നതായിരിക്കും.
അതുവരേക്കും.
വണക്കം.